Guys, നമ്മുടെ പരിപാടിയൊക്കെ ഇപ്പം കഴിഞ്ഞു ഗേസ്. കുറേ ഉണ്ടായിരുന്നു ഗേസ് പരിപാടിയൊക്കെ. ഇനി വെള്ളത്തില് വേറൊരു വെള്ളം ഒഴിക്കും. നാളെ ഇത് ഇതുള്ള Okay, bye bye.
മനസ്സിലാവില്ലെന്ന് വെച്ചാ. Oh no, oh my God, oh my God guys, എന്താണ് ഗൈസ് ഇവിടെ?
എന്തോ കൊള്ളാതെടാ.
എന്തോ സംഭവിച്ചു ഗൈസ് ഇവിടെ. ഗൈസ്
ഗേസ്, നമ്മൾ തീ അണഞ്ഞുപോയി. ഇനി നമുക്ക് ബോട്ട് ഓട്ടിക്കാൻ പറ്റൂല ഗേസ്. മണ്ടയിലൊക്കെ എല്ലാ സാധനം കിടക്കുന്നുണ്ട് ഗേസ്. ഇനി നമുക്ക് ഒരു ബക്കറ്റും കിടക്കുന്നുണ്ട്. എല്ലാ വെള്ളം തീരുമ്പോ നമുക്ക് വേറെ ഒരു വെള്ളം എടുക്കാം ഗേസ്.
ഇതൊന്നും കാണണ്ട.
വീട് തീർന്നു. ഓ, വെള്ളവും നനച്ചു. ഓ, അമ്മ ബോട്ടടിക്ക് പോയി.
അങ്ങനെ ബോട്ട് മുങ്ങിപ്പോയി ഗൈസ്. ബോട്ട് മുങ്ങിപ്പോയി ഗൈസ്. ടൈറ്റാനിക് മുങ്ങിയിരിക്കുന്നു.
ടൈറ്റാനിക് മുങ്ങിയിരിക്കുന്നു.
ടൈറ്റാനിക് മുങ്ങിയിരിക്കുന്നു ഗൈസ്.
യെസ്, നമ്മളിനി ഇത് കഴുകാൻ പോണു ഗേസ്. കഴുകാൻ പോണു.
നല്ലതായിട്ടൊന്ന് കഴുകി എടുക്കാം.
അത് എന്റേത്. ഞാനാണ് എടുത്തത്. ഞാനാണ് നേരത്തെ അവിടെ നിന്ന് എടുത്തത്.
അത് പീസായി.
കൈ പൊള്ളുവോ?
ഇല്ലടാ,
കൈ പൊള്ളിയാ?
മൊത്തം തവിട് പൊടിയായി. ഓ.
വെള്ളം കയറിയടി.
ഇന്ന് വല്ല നടക്കുവോ?
ചമ്മുടിച്ചിടൂ ചങ്ങടി.
എന്തൊന്ന് ഭാഷ ഇത്? അങ്ങനെ ആക്കിയ കയ്യില്
ആ എന്റെ കയ്യിനകത്ത് വെച്ചു.
ആ
നീ എന്റെ കാര്യം
കയ്യം പോയി, എല്ലാം പോയി.
മണ്ടയിരുന്ന സാധനങ്ങളൊക്കെ എവിടെയടി?
മണ്ടായിരുന്നു.
ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ.
ഒന്നെടുത്ത് പോയി.
പറയൂ ഗൈസ്, എന്താണ് ഗൈസ് നമ്മുടെ നമ്മുടെ ഇന്നത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് ഗൈസ്?
ആ
പരിപാടി തീർന്നോ ഗൈസ്?
ഇല്ല, തീർന്നില്ല.
ഇല്ല, ഈ പരിപാടിയൊന്നും തീർന്നില്ല. ഒരു ഞാൻ
ഒന്ന് ഇന്ന് ഒന്നെങ്കിലും വെക്കട്ടെ. ഇന്ന് തീരുമല്ല അമ്മ, ഇന്ന് നാളെയാണേ. ഇങ്ങനെ അല്ലടി. എടി കൊച്ചുള്ളവര് വെച്ച കൈ പൊള്ളും. എടി കൊച്ചുള്ളവര് വെച്ച
എനിക്കറിയാം.
ഒറ്റടിക്ക് തന്നെ നീ അടിച്ച്. നീ എന്താ അറിയുന്നു?
ഓ
കുറച്ചേരം കഴിയുമ്പോ ഓടുവേ, കുറച്ചേരം കഴിയുമ്പോ ഓടുവേ. ഇതിന്റെ അകത്ത് ഈ തീനെ കളയും. ഇങ്ങനെ വരുമ്പോ പെട്ടെന്ന് ഇങ്ങനെ അമ്മ താഴോട്ട് കാണിക്ക്. എടി നീ ഒന്ന് മിണ്ടാതിരുന്നാ മതി. നിന്റെ കത്തും കുറച്ചേരം കഴിയുമ്പോ. അല്ലേ അവിടെ ഒന്ന് കത്തട്ടെ. അവിടെ ഒന്ന് കത്തിയാലേ അച്ഛോ എന്തോന്നോ വെള്ളം പോലെ വെള്ളം അലിഞ്ഞു പോയി കേട്ടോ. അലിഞ്ഞു ചീത്തയായമ്മ. അടിയിൽ
എടാ, ഇതും കൂടെ വേ. ഏയ് ഇതും കൂടെ ഇതും കൂടെ വേടാ.
എടി അതും കൂടെ വെച്ച കൊള്ളൂലടി.
ഇവിടെ കത്തിച്ചാ മതി. അമ്മ
എടി നീ നീ കത്തിച്ച പറ്റൂല.
കത്തിക്കാനല്ലേ ഇത് വെക്കാം വെക്കോ വെക്കോ.
എടി നീ കാരണം പൊട്ടറേ. അത് നീ ഓക്കെ, നീ ഒന്നും ആട്ടാൻ പാടില്ല. നീ ആട്ടാൻ ആരും ആട്ടാനും പാടില്ല. ഇത് തനിയെ വന്ന് അമ്മ തറയിലോട്ട് നോക്കിക്കോ. ഇപ്പം പൊട്ടും, ഇപ്പം പോവും. അമ്മ പോവമ്മ. എടാ ഊതണ്ടി. എന്തോ അമ്മ തീ കത്തണമ്മ, അതിപ്പം പോവും. ഇവിടെ ഫ്ലാഷ് ഇല്ലടി, ഞാൻ ഇതൊന്ന് കത്തിച്ചു നോക്കി. ഞാനൊന്ന് കത്തിച്ചു കത്തിച്ചേ, പക്ഷെ ഇത് പോണ്.
ഇതായി മര ഈ കാറ്റടിച്ചു.
ഇവിടെ വേ
അടാ ഇതും കൂടെ ഇത് വേണം.
ഇല്ല. ഏ വെക്കണോ?
ആ ചാന്തണി ചപ്പ് ചപ്പ്.
വെള്ളത്തിൽ പോയി പറ്റൂല.
ഇല്ലേ? ആ വേറെ ഉണ്ട്.
ആ കേട്ടടി. ഓക്കെ, മണ്ടയിലോട്ട് കേറിയിടത്, മണ്ടയിലോട്ട് കേറി. ഓക്കെ, ആരും അനക്കാനും പാടില്ല. അമ്മ ഇത് അനക്കരുത്.
കൈ പൊള്ളിയാ ശിവാനി?
ഇപ്പൊ പൊള്ളിയതാ.
അപ്പൊ പൊള്ളിയില്ല,
പറ്റുന്നില്ല.
അത് തീർന്നു കാണും.
ഈ റബ്ബർ ബാൻഡ് തന്നെ ഞാൻ എടുത്ത് നീ താടി വിട്ട്
ഇല്ല, ഉണ്ട്, കൊറേ ഉണ്ട്.
കിടക്കണല്ലേ. ഓക്കെ, ഞാൻ ഇത് വെച്ചോണ്ട് ഈ പൊള്ളുന്നിന്റെ ഇതിന്റെ അകത്തുണ്ട് അടിയിലോട്ട്. ഓഫ് ചെയ്ത് വെച്ചിരിക്കണ ഇവിടത്തെ സ്വിച്ച്.
സ്വിച്ചല്ലാണ് അതെന്തോ
അത് കഴിഞ്ഞടാ, അത് ഇല്ലാതെ എല്ലാം അടിച്ചു പോയി.
എവിടെ?
വേണ്ട, ഇതിന്റെ അടിയിലൊന്നും കിട കുറച്ച് കിടക്കണം അതിന്റെ അടിയില്. ഇതാ ഇങ്ങതാ ഇതിങ്ങനെ നെല്ല്
ഇന്ന് ഇന്ന് ബോട്ട് ഓടോ?
ഓ ഓടുന്നു തോന്നണമ്മ. ഇനി അല്ലെങ്കിൽ തീപ്പെട്ടി വെച്ച് വെക്കണം.
ഓ
ഇന്ന് തീപ്പെട്ടി നോക്കണമല്ലോ.
തീപ്പെട്ടി അവിടെ ഉണ്ടല്ലോ, നീ കണ്ടിരുന്നാ?
അത്
മാറ്റ ഇതിന്റെ
അതെന്ത്?
ഇതിങ്ങനെ ശിവാനി അതിങ്ങനെ താടി
ഇല്ല.
താടി അത് താടി അത് അത് ഇത് കത്തി തീപ്പെട്ടി എടുത്തോണ്ട് വന്നേ. തീർന്നെന്ന് തോന്നുന്നു.
ഞാൻ കത്തിച്ച് വരാം.
നീ ഒന്നും മിണ്ടാതിരുന്നേ. ഒരു തീപ്പെട്ടി എടുത്തോണ്ട് വാ. അതങ്ങനെയൊന്നും അത് കൂടി തന്നെ
ഞാൻ കത്തിക്കാം.
ഇതെന്തത്?
ഞാനാണ്.
കൈ പൊള്ളൂല അങ്ങനെ വെച്ചാ.
എടി അങ്ങനെയല്ല.
ശിവാനി കൈ പൊള്ളും, ഇങ്ങനെ വെച്ചാ കൈ പൊള്ളും.
ഗെയ്സ്, നമ്മൾ തീ അണഞ്ഞുപോയി. ഇനി നമുക്ക് ബോട്ട് ഓട്ടിക്കാൻ പറ്റൂല ഗെയ്സ്. മണ്ടയിലൊക്കെ എല്ലാ സാധനവും കിടക്കുന്നുണ്ട് ഗെയ്സ്. ഇനി നമുക്ക് ഒരു ബക്കറ്റ് കിടക്കുന്നുണ്ട്. എല്ലാ വെള്ളം തീരുമ്പോ നമുക്ക് വേറെ വെള്ളം എടുക്കാം ഗൈസ്. ഈ ബോട്ട് കൂടെ ഇല്ലാതാവുമ്പോ നാളെ ബോട്ട് വെക്കാം ഗൈസ്. Ready, bye. അമ്മ വാ. ഇത് ഇളക്കാൻ പറ്റൂല ഗൈസ്. ഗൈസ്, ഇനി ഇത് ഇളക്കാൻ പറ്റൂല ഗൈസ്. എവിടെയാണ്
എവിടെ ഗൈസ്? മെഴുകുതിരി ഉരുകിയിരിക്കുന്നു ഗൈസ്. ഇളക്കാൻ പറ്റില്ല ഗൈസ്.
ഇളക്കി ഗൈസ്.
എവിടെ ഗൈസ്?
വേണ്ട ഗൈസ്.
ഇളക്കിയോ? എങ്ങനെയുണ്ട് ഗൈസ് എക്സ്പീരിയൻസ്?
കൊള്ളായിരുന്നു ഗൈസ്, കൊള്ളായിരുന്നു.
എങ്ങനെയുണ്ട്? എവിടെ നോക്കട്ടെ. പൊള്ളിയാ ഗൈസ്?
രണ്ട് ദിവസം
രണ്ട് കൈയോ രണ്ട് വിരലോ?
ഒന്ന് രണ്ട്
ഒന്ന് രണ്ട് ഗൈസ്. എങ്ങനെയുണ്ടായിരുന്നു ഗൈസ്?
ഒന്നുമില്ലായിരുന്നു ഗൈസ്.
ഛേ, എന്നാലും പറ ഗൈസ്, എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല രസമുണ്ടായിരുന്നോ ഗൈസ്?
ഇല്ല. ഓ
അമ്മ ഒന്ന് വേറെ എടുത്തോണ്ട് പോന്നു.
എല്ലാ മെറ്റീരിയൽസും തീർന്നു ഗൈസ്.
അണയോടി, നീ ഇങ്ങനെ വെച്ച. അമ്മ.
ഇവിടെയാ ഗൈസ് എനിക്ക് പണി ഉണ്ടാക്കി വെക്കുന്ന ഗൈസ്. ഗൈസ്, ടൈറ്റാനിക് ടൈറ്റാനിക് എടുത്ത് ദൂരെ കളയൂ ഗൈസ്.
അമ്മയ്ക്ക് പണിയുണ്ട്. വെള്ളം
അതിനകത്ത് മീനുണ്ടോ ഗൈസ്?
അമ്മ ഇത് ഇളകി കേട്ടോ.
പിടിച്ചടേ.
നത്തോലിയാണോ, ചൂരയാണോ, മത്തിയാണോ?
മത്തി.
മത്തിയാണോ? Okay guys, tata.
Guys, നമ്മുടെ പരിപാടിയൊക്കെ ഇപ്പം കഴിഞ്ഞു ഗേസ്. കുറേ ഉണ്ടായിരുന്നു ഗേസ് പരിപാടിയൊക്കെ. ഇനി വെള്ളത്തില് വേറെ ഒരു വെള്ളം ഒഴിക്കും. നാളെ ഇത് ഇതുള്ള. Okay, bye bye.